ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആണ്ടുവട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സാന്ദ്രത നിറഞ്ഞു നിൽക്കുന്ന ദിനങ്ങളാണല്ലോ പെസഹ ത്രിദിനങ്ങൾ. ആ ദിനങ്ങളിലേക്ക് നാം പെസഹ വ്യാഴാഴ്ചയോടുകൂടി പ്രവേശിക്കുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പെസഹ ആചരണം അവരുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഭാഗമാണ്. കാരണം പെസഹ അവരുടെ അസ്തിത്വം നിർണയിച്ച ഘടകമായിരുന്നു. അടിമത്തത്തിൽ നിന്നും വാഗ്ദാന നാട്ടിലേക്ക് ദൈവം അത്ഭുതകരമായി അവരെ ആനയിച്ചു. അങ്ങനെ ആനയിച്ച സംഹാരദൂതൻ അവരെ രക്ഷിച്ച് കടന്നുപോയി. അതിലൂടെ അവർക്ക് വലിയ രക്ഷ ലഭിച്ചു. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം പെസഹ അവരുടെ ഒരു സ്വാതന്ത്ര്യ ദിനമായിരുന്നു. പെസഹ ആചരണം ഒഴിവാക്കാനാവാത്ത വലിയ ഗാർഹിക ആചരണമാണ്. അതോടൊപ്പം തന്നെ അവരുടെ സമൂഹത്തിൽ ദേവാലയത്തിൽ വന്ന് ജെറുസലേമിൽ വന്നുള്ള ആചരണം കൂടിയാണ്. അങ്ങനെ മഹത്തായ ഈ ആചരണത്തിൻ്റെ നിർദ്ദേശങ്ങളാണ് ഒന്നാമത്തെ വായനയിൽ നമ്മൾ ശ്രവിക്കുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കർത്താവ് എങ്ങനെയാണ് അത്ഭുതകരമായി അവരെ മോചിപ്പിച്ചത്? ഊനമറ്റ ഒരു മുട്ടാടിനെ ബലിയായി അർപ്പിക്കണം, അതിൻ്റെ രക്തം കട്ടിളപ്പാട് പടികളിൽ പുരട്ടണം, പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം, പ്രഭാതമാകുമ്പോൾ ഒന്നും മിച്ചം വരരുത്, വേവിച്ച് കയ്പുള്ള ഇലകൾ ചേർത്ത് ഭക്ഷിക്കണം, അരമുറുക്കി ചെരുപ്പുകൾ അണിഞ്ഞ് വടി കയ്യിലേന്തി തിടുക്കത്തിൽ ഭക്ഷിക്കണം. കാരണം ഇത് കർത്താവിൻ്റെ പെസഹായാണ്. ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതരെ എല്ലാം ഞാൻ സംഹരിക്കും. കട്ടിളയിലുള്ള രക്തം നിങ്ങൾ വീട്ടിൽ താമസിക്കുന്നതിൻ്റെ അടയാളമായിരിക്കും. അങ്ങനെയുള്ള ഭവനങ്ങളെ ഞാൻ പ്രഹരിക്കുകയില്ല. അതുകൊണ്ട് കർത്താവ് ഒരു കൽപ്പന നൽകുകയാണ്, ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണാ ദിനമായിരിക്കട്ടെ. പുറപ്പാട് പന്ത്രണ്ട് പതിനാല്. ഇത് തലമുറ തോറും കർത്താവിൻ്റെ തിരുനാളായി നിങ്ങൾ ആചരിക്കണം, എന്നേക്കും ഇതൊരു കൽപ്പനയായിരിക്കും. ഈ കൽപ്പനയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഇരുപത്താറാം വാക്യത്തിൽ പറയുന്നത്, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം, ഇത് കർത്താവിന് അർപ്പിക്കുന്ന പെസഹ ബലിയാണ്. അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി. ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു. അങ്ങനെ രക്ഷയുടെ, വിമോചനത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ദിനമായിട്ട് ആചരിച്ചിരുന്ന പെസഹായിക്ക് പുതിയ അർത്ഥം നൽകുകയാണ് ഈശോ മിശിഹ. യഹൂദന്മാരുടെ ആ പെസഹ ഈശോയും ആചരിച്ചിരുന്നു. ആ പെസഹായ്ക്ക് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഈശോ ശിഷ്യന്മാരെ കൊണ്ട് ചെയ്യിച്ചു. അതിനുശേഷം പെസഹായിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ള സംഭവങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ പതിമൂന്ന് ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എൻ്റെ സമയം ഇനിയും വന്നിട്ടില്ല എന്ന് മാതാവിനോട് ഈശോ ആദ്യ രണ്ടാമത്തെ അധ്യായത്തിൽ ആദ്യ ഭാഗത്ത് പറയുന്നു, രണ്ട് നാല്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും സമയമായിരിക്കുന്നു. ഈശോയുടെ പെസഹ, ഈശോയുടെ പെസഹ അത് ഈശോയുടെ വ്യക്തിപരമായൊരു സംഭവം മാത്രമല്ല, ഈശോ രക്ഷിക്കാനിരിക്കുന്ന സകലരുടെയും ഒരു പെസഹായാണ്. അതായത് ഈശോയുടെ കടന്നുപോകൽ, ഈശോ മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നു. ആ കർത്താവിനോടൊപ്പം നാം എല്ലാവരും യാത്ര ചെയ്യുന്നു സ്വർഗത്തിലേക്ക്. അങ്ങനെയുള്ള വിമോചനത്തിൻ്റെ, യഥാർത്ഥ വിമോചനത്തിൻ്റെ പെസഹ, അതിനുള്ള സമയമായിരിക്കുന്നു. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴിൽ ഈശോ പറയുന്നുണ്ട്, ഈ മണിക്കൂറിൽ നിന്നെ രക്ഷിക്കണമേ, ഈ അതിനുവേണ്ടിയാണല്ലോ ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മണിക്കൂറായി എന്ന് മനസ്സിലായി, ഈശോയുടെ സമയം സമർപ്പണത്തിൻ്റെ സമയമായി എന്ന് മനസ്സിലാക്കി. എന്നിട്ട് യോഹന്നാൻ പറയുകയാണ്, തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെയും സ്നേഹിച്ചു. നിൻ്റെ ആദ്യത്തെ സ്നേഹം അവസാനമായപ്പോഴേക്കും കുറഞ്ഞു പോയെന്ന് വെളിപാടിൻ്റെ പുസ്തകം എഫേസോസുകാർക്ക് എഴുതുന്നുണ്ട് രണ്ട് നാലില് ആ സഭയ്ക്ക്. പക്ഷേ ഈശോയുടെ സ്നേഹം നിരന്തരം തിളങ്ങി വിളങ്ങി വർദ്ധിക്കുന്ന സ്നേഹമാണ്. അവസാനം വരെയും അവിടുന്ന് സ്നേഹിക്കുകയാണ്. അങ്ങനെയുള്ള ആ സ്നേഹത്തിൻ്റെ വലിയ പ്രകാശം വീശുമ്പോഴാണ് ഇരുട്ട് കടന്നു വരുന്നത്. യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ ഈശോയെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നി തോന്നിക്കുകയാണ്. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു, താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നു ഈശോ അറിഞ്ഞു. അപ്പോൾ ഈശോയുടെ ആ യാത്ര, പെസഹാ യാത്ര, ദൈവത്തിൽ നിന്ന് വന്ന ദൈവത്തിലേക്കുള്ള യാത്ര, അതിനിടയിൽ ഈശോ എന്തൊക്കെയാണ് ചെയ്തത്? ഈശോ ചെയ്യുന്നത്, ഇതുവരെയുള്ള ഒരുക്കങ്ങൾ ശിഷ്യന്മാരാണ് ചെയ്യുന്നെങ്കിൽ യോഹന്നാൻ ആറ് ക്രിയാപദങ്ങളിവിടെ ഉപയോഗിക്കുകയാണ്. ഇത് ഈശോ തന്നെയാണ് ചെയ്തത്. അവൻ അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റു, മേലങ്കി മാറ്റി, തുവാലയെടുത്തു, അരയിൽ കെട്ടി, താലത്തിൽ വെള്ളമെടുത്തു, ശിഷ്യന്മാരുടെ കാല് കഴുകുന്നു, അരയിൽ ചുറ്റിയിരുന്ന തുവാലുണ്ട് തുടച്ചു. ഇതെല്ലാം ഈശോ തന്നെയാണ് മുഴുവനും ചെയ്യുന്നത്. അതായത് ഒരു അടിമയുടെ ജോലിയാണ് അതിഥികളുടെ പാദങ്ങൾ കഴുകുക എന്നുള്ളത്. പൊടിപടലങ്ങൾ പിടിച്ച ആ നാട്ടിലെ രീതിയാണ്. ഇവിടെ ഈശോ എന്ത് ചെയ്യുന്നു? ഈശോ പാദങ്ങൾ കഴുകുകയാണ്. ലോകചരിത്രത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ഒരു ഗുരു ശിഷ്യൻ്റെ പാദം കഴുകുക എന്ന് പറയുന്നത് ലോകചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, കേപ്പ പറയുകയാണ്, എൻ്റെ പാദം നീ കഴുകുകയാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടി പങ്കില്ല. ഈശോ കഴുകുന്ന ആ പാദങ്ങൾ ആരുടെയൊക്കെ പാദങ്ങളാണ്? ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയാൻ പോകുന്ന കേപ്പായുടെ പാദങ്ങൾ, ഈശോയെ ഒറ്റിക്കൊടുക്കുവാനുള്ള പണം കരുതി പോക്കറ്റിൽ കെട്ടി സൂക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന യൂദായുടെ, യൂദാസ് സ്കറിയോത്തായുടെ, ഈശോയെ വിട്ട് ഓടിപ്പോകാനിരിക്കുന്ന എല്ലാവരും ഓടിപ്പോകാനിരിക്കുന്നവരുടെ പാദങ്ങൾ, യോഹന്നാൻ മാത്രമേ ഉള്ളൂ, അവരുടെ പാദങ്ങളാണ് കഴുകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈശോ അവരെ സ്നേഹിക്കുകയാണ്.
ഡോസ്റ്റോവ്സ്കിയുടെ കരമോ സഹോദരന്മാർ എന്ന നോവലിൽ മനോഹരമായ ഒരു സംഭവമുണ്ട്. ദിമിത്രി എന്ന് പറയുന്ന വളരെ ക്രൂരനായ, വളരെ തിന്മ നിറഞ്ഞ ജീവിതം നയിച്ച ഒരു വ്യക്തി, അവൻ സോസിമോ എന്ന് പറയുന്ന ഒരു വന്യവയോധികനായ വൈദികൻ്റെ അടുത്ത് വന്ന് അവൻ ക്രൂരമായി സംസാരിക്കുമ്പോൾ ഈ വയോധികനായ വൈദികൻ ഈ ദിമിത്രിയുടെ പാദങ്ങളിൽ ചുംബിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇവൻ ഇത്രയും ദുഷ്ടനായ ഇവൻ്റെ പാദം എന്തിനാണ് ചുംബിക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇവൻ അനുഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങളുടെ എല്ലാം അത് ആ ദുരന്തങ്ങൾ അവൻ അനുഭവിക്കാൻ പോകുന്നതിന് അവനൊരു ആശ്വാസം കൊടുക്കുവാൻ ഞാൻ തരുകയാണ്. അങ്ങനെ ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത് അവന് അവർക്ക് അവർക്ക് അനുഭവിക്കുവാൻ പോകുന്ന ആ ദുരന്തങ്ങൾക്കെല്ലാം ഒരു ആശ്വാസത്തിൻ്റെ തഴുകലായിട്ടാണ്. മഹത്തായ സ്നേഹത്തിൻ്റെ ഉദാഹരണമാണ്. ശ്രീ വിവേകാനന്ദൻ പറയുന്നുണ്ട്, ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഞാൻ കർത്താവിൻ്റെ പാദങ്ങൾ കഴുകിയനായിരുന്നു. അങ്ങനെ കർത്താ കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ ലോകം മുഴുവനും വിലമതിക്കുകയാണ് പാദങ്ങൾ കഴുകുന്നത്. പഴയകാല മാമോദീസ ശുശ്രൂഷകളിൽ ഈ അംബ്രോസിൻ്റെയും ഒക്കെ മിലാനിലും ഒക്കെയുള്ള ശുശ്രൂഷയിൽ മാമോദീസായിക്ക് പാദങ്ങൾ കഴുകുന്നൊരു ശുശ്രൂഷയുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഈശോ കഴുകുന്നു, ഈശോ ശുദ്ധീകരിക്കുന്നു. ഈശോ നൽകുന്ന ഒരു ശുദ്ധീകരണം, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കില്ല. ഈശോ കഴുകി ശുദ്ധീകരിക്കുമ്പോൾ മാനുഷികമായ ശുദ്ധീകരണത്തിനപ്പുറമാണ് ദൈവത്തിൻ്റെ ശുദ്ധീകരണം. അപ്പോൾ പറഞ്ഞു, എൻ്റെ ശിരസും എല്ലാം കഴുകണമേ. ഈശോ പറഞ്ഞു, കുളികരിഞ്ഞു എൻ്റെ പാദങ്ങൾ മാത്രമേ കഴുകേണ്ടിയുള്ളൂ, നിങ്ങളെല്ലാവരും ശുചിയുള്ളവരാണ്, പക്ഷേ എല്ലാവരുമല്ല. ഈശോ വ്യക്തമായിട്ട് ചില സൂചനകൾ അവിടെ നൽകുകയാണ് യൂദാസ് സ്കറിയായെക്കുറിച്ച്. അതിനുശേഷം കർത്താവ് പാദങ്ങൾ കഴുകിയ ശേഷം അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ ഗുരുവും കർത്താവുമാണ്. ഗുരുവും കർത്താവുമാണ് ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. ഇതാണ് കർത്താവിൻ്റെ എക്സാമ്പിളും എന്ത് മന്ദാത്തും, ഒരു വലിയ മാതൃകയും അവർ തന്നെ മന്ദാത്തും കൽപ്പനയും അവിടെ നൽകുകയാണ്. എന്താണ് ഈ മാതൃക? ശിഷ്യന്മാരുടെ പാദങ്ങൾ, എല്ലാവരുടെയും ശുശ്രൂഷ, പാദസേവ ചെയ്യുക, ശുശ്രൂഷ ചെയ്യുവാനുള്ള മനോഭാവം ഉണ്ടാകുക എന്നുള്ളതാണ്. അതാണ് കർത്താവ് നൽകുന്നത്. പാദങ്ങൾ ആ കൽപ്പനയാണ്. ഞാൻ നിങ്ങൾക്ക് മാതൃക നൽകി, അതാണ് എക്സാമ്പിളും മാതൃക നൽകിയിരിക്കുകയാണ്. ഇത് മാതൃക നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് ഈ ദിവസത്തിനെ മോണ്ടി തേഴ്സ്ഡേ, മന്ദാത്തും, കൽപ്പനയുടെ ദിവസം. കർത്താവ് നൽകിയ കൽപ്പനകൾ മൂന്ന് കൽപ്പനകളാണ്. ഒന്ന്, നിങ്ങൾ പാദങ്ങൾ കഴുകണം. രണ്ടാമത്തെ കൽപ്പനയാണ് ഇന്നത്തെ ലേഖനത്തിൽ നാം കേൾക്കുന്നത്. കർത്താവിൽ നിന്ന് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് കൊടുത്തു, ഇതെൻ്റെ ശരീരമാകുന്നു, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ.
നമ്മൾ ഒന്നാമത്തെ വായനയിൽ ശ്രവിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കുട്ടി നിങ്ങളുടെ തലമുറകളോട് പറയണം, നിങ്ങളെ രക്ഷിച്ച കർത്താവിൻ്റെ ഓർമ്മ. സിക്കറോൺ അനംനേസിസ് ഗ്രീക്കിൽ പറയും, സുറിയാനിയിൽ ദുഖറാന. ഈ ഓർമ്മ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു പഴയ കാര്യങ്ങൾ ഉദാസീനമായി ഓർക്കുക എന്നല്ല, മറിച്ച് അത് നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇതൊരു മന്ദാത്തും എക്സാമ്പിളും എത്ത് സാക്രമന്തം എന്ന് പറയാറുണ്ട്. അതിൻ്റെ സെൻറ്റ് അഗസ്റ്റിനൊക്കെ പറയുന്നത് ഇതായത് ഒരു ഇതൊരു ഒരു കൂദാശയാണ്. ആ കൽപ്പന നൽകി അത് അനുവർത്തിക്കുമ്പോൾ അവിടെ കർത്താവ് സന്നിഹിതനായി അവിടുത്തെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ കാലത്തിനതീതമായി സമയത്തിനതീതമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഭവമാണ്. അത് കർത്താവിൻ്റെ രണ്ടാമത്തെ കൽപ്പനയാണ്. അതോടൊപ്പം തന്നെയാണ് ഇത് നിങ്ങൾ ചെയ്യുവിൻ. ഈശോ പൗരോഹിത്യം സ്ഥാപിച്ചുകൊണ്ട് ഈശോ തൻ്റെ ശുശ്രൂഷ ശുശ്രൂഷ പൗരോഹിത്യമാണ്. ആ ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ കർത്താവിൻ്റെ ഈ ദൗത്യം, പാദങ്ങൾ കഴുകുവാനുള്ള ദൗത്യം, അപ്പം മുറിച്ച് പങ്കുവെച്ചിടുവാൻ ദൗത്യം നൽകുകയാണ്. പക്ഷേ ഈ ദൗത്യം നിർവഹിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങണം. ഈ കർത്താവ് നൽകുന്ന കൽപ്പനകൾ നമ്മൾ സ്വീകരിക്കണം. ഈശോയുടെ ശുദ്ധീകരണം നമ്മൾ ഏറ്റുവാങ്ങണം. മാത്രമല്ല, അയോഗ്യതയോടുകൂടി നാം കർത്താവിനെ സമീപിച്ചാൽ നമുക്ക് സംഭവിക്കുന്ന യൂദാസിന് സംഭവിച്ച പോലെയാണ്. യൂദാസ് അപ്പം ഭക്ഷിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത് ഈശോയല്ല, പിശാചാണ്. അവൻ ഇരുട്ടിലേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് അവിടെ ഇരുട്ടായിരുന്നു എന്ന് പ്രത്യേക യോഹന്നാൻ പറയുന്നു. ഇരുട്ട് ചവിട്ടി അന്ധകാരത്തിലേക്ക് അവൻ പോവുകയാണ്. അതുകൊണ്ട് അയോഗ്യതയോടുകൂടി നിങ്ങൾ ഈ അപ്പം ഭക്ഷിച്ചാൽ അത് നിങ്ങളുടെ മരണത്തിന്, പലരുടെയും രോഗത്തിനും കാരണമാകും. യോഗ്യതയോടുകൂടി കർത്താവിൻ്റെ അപ്പത്തെ സമീപിക്കണം, യോഗ്യത കൂടി ബലിയർപ്പിക്കണം. ഇന്നത്തെ ലേഖന രണ്ടാമത്തെ വായനയിൽ കർത്താവിൻ്റെ നിത്യമായ ബലിയെക്കുറിച്ച് പറയുന്നുണ്ട്. മലാക്കിയുടെ ദർശനം, സൂര്യോദയം മുതൽ അസ്തമയം വരെ എല്ലാ ജനതകളുടെ ഇടയിലും എൻ്റെ നാമത്തിന് ധൂപം അർപ്പിക്കപ്പെടുന്നു. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു. എല്ലായിടത്തും അർപ്പിക്കപ്പെടുന്ന ബലി മാർ തേയോഡോറിൻ്റെ അനാഫ്രയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ബലി വാസ്തവത്തിൽ ഈശോയുടെ ബലിയെക്കുറിച്ചുള്ള സൂചനയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ബലിപീഠത്തിൽ നിന്ദ്യമായ ഭോജനം അർപ്പിക്കരുത്. നിങ്ങൾ അക്രമം കൊണ്ട് പിടിച്ചെടുത്തതിനെയും മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും കാഴ്ചയെ അർപ്പിക്കുന്നു. മുട്ടാടുണ്ടായിരിക്കുക അതിനെ നേരുകയും ചെയ്തിട്ട് ഊനമറ്റത് ഊനമുള്ളതിനെ കർത്താവിന് ബലിയർപ്പിക്കുന്ന വഞ്ചകന് ശാപം. അപ്പോൾ കർത്താവിൻ്റെ ബലിയർപ്പിക്കണമെങ്കിൽ, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരണമെങ്കിൽ യോഗ്യതയോടുകൂടി കർത്താവ് ശുദ്ധീകരിക്കപ്പെടുന്ന ശുദ്ധീകരിക്കുന്ന മനസ്സോടുകൂടി പങ്കുചേരണമെന്നുള്ളതാണ്. അങ്ങനെ കർത്താവിൻ്റെ ആ ശുശ്രൂഷയിൽ അതൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് മന്ദാത്തും എത്ത് പ്രൊവക്കാസിയോൺ എന്ന് പറയും. ഈ കർത്താവിൻ്റെ കൽപ്പന ഒരു പ്രൊവൊക്കേഷൻ, ഒരു വെല്ലുവിളി നമുക്ക് നൽകുകയാണ്. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കണമെങ്കിൽ നമ്മൾ നമ്മെ തന്നെ വിനീതരാക്കണം. കർത്താവിനെ പോലെ തന്നെ ആ മാതൃക സ്വീകരിക്കണം. ശത്രുക്കളെ പോലും സ്നേഹിക്കണം. ഇന്നത്തെ ഈ പെസഹ വ്യാഴാഴ്ചത്തെ കുർബാനക്രമം, കൂദാശക്രമം മാർ നെസ്തോറീസിൻ്റെ ക്രമമാണ്. ആ നെസ്തോറീസിൻ്റെ ക്രമത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനകൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ദരിദ്രർക്ക് ഉദാരമായി സംഭാവന ചെയ്യുന്നവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ ബലമായി കൂട്ടിക്കൊണ്ടു പോകുന്നവർ, ഞങ്ങളുടെ ശത്രുത കാണിക്കുന്നവരോട്, ഞങ്ങളെ പീഡിപ്പിക്കുന്നവരെ, അങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു കൂദാശക്രമമാണ് നമ്മൾ ഈ ദിവസം അനുഷ്ഠിക്കുന്നത്. പ്രത്യേകിച്ച് ഈശോയുടെ പെസഹായെ ഓർത്തുകൊണ്ട് പെസഹ രാത്രിയിൽ കർത്താവ് അപ്പമെടുത്ത് വാഴ്ത്തി ഭക്ഷിച്ചു മുറിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ആചരണങ്ങളെല്ലാം നമ്മളുടെ ആചരണങ്ങളിലൂടെ കർത്താവിൻ്റെ പെസഹായുടെ അനുഭവം അതൊരു മാതൃകയാണ്. ആ മാതൃക നമ്മൾ അനുവർത്തിക്കേണ്ട, നമുക്ക് നൽകുന്ന കൽപ്പന കൂടിയാണ്. ആ കൽപ്പന അനുവർത്തിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ സ്നേഹത്തിൻ്റെ ശുശ്രൂഷകരായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.